അവരെ മനസ്സിലായത്.
മനസ്സിലായത്.
അല്ല, നിങ്ങളുടെ സ്വഭാവം ഇതായതുകൊണ്ട് വേറെ ഒരു രീതിയിലും ആൾക്കാർ.
ഏയ്, അങ്ങനെ ഒന്നും അങ്ങനെ പ്രശ്നമില്ല. ഈ വ- വ- വരണ്ടെങ്ങട്.
ആ, ഓക്കെ.
ഓക്കെ.
ഓക്കെ, വിജയകുമാർ ക്ലാസ് കഴിഞ്ഞ് നമുക്ക് ക്ലാസ്സിൽ പോവാം. ഓക്കെ, പൊക്കോ പൊക്കോ പൊക്കോ.
പറയാനുണ്ട്.
ആ, ഒരു കാര്യം പറയാനുണ്ട്, ഒരു കാര്യം പറയാനുണ്ട്, പോകരുത്.
പറഞ്ഞോ പറഞ്ഞോ.
ഇന്നലെ രാത്രി രജി ചേട്ടൻ ഒരു പതിനൊന്ന് മണിയായപ്പോഴാണ് ഞങ്ങളെ വിളിച്ചത് ഇങ്ങനെ പ്രോഗ്രാം ചെയ്യാൻ.
സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ്
ആര്?
രജി ചേട്ടൻ
സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് തുടങ്ങി.
ഇപ്പോഴാണ് പച്ച ഷർട്ടിന്റെ പെരുമ നമുക്ക് മനസ്സിലായത്.
ആ വിളിച്ചിട്ട് വിളിച്ചിട്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വിളിച്ചിട്ട്
അപ്പൊ വിളിച്ചിട്ട്
വിളിച്ചിട്ട് പറഞ്ഞ് രഞ്ജിത എങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ പറ്റുമോ പെട്ടെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ രജി ചേട്ടാ, ടീമിലെ അംഗങ്ങൾക്കൊക്കെ ഇങ്ങനെ ജോലിയുള്ളവരൊക്കെയാണ്, നമുക്ക് സഡൻലി പറഞ്ഞ എന്ത് ചെയ്യും? അപ്പൊ ഞാൻ പറഞ്ഞു പതിനഞ്ച് മിനിറ്റ് തായോ, ഞാനൊന്ന് സെറ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് വിളിച്ചപ്പോൾ ഈ ചേട്ടൻ ചോദിച്ചു ഓക്കെ ആണോ? ഞാൻ ഓക്കെയാണ്, എത്ര മണിക്ക് വരണം എന്ന് പറഞ്ഞു. രാവിലെ പത്ത് മണിയാകുമ്പോൾ ഇവിടെ എത്തണോന്ന് പറഞ്ഞ് സെറ്റ് ചെയ്തത്.
ഒറ്റ ദിവസം കൊണ്ട് സെറ്റ് ചെയ്താണത്.
ആ, ഇവിടെ വന്ന് ഞങ്ങൾ ഈ ഓഡിയൻസിനായിട്ട് ഇരുന്നതിന് ശേഷം അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും പോകുന്ന നേരം കൊണ്ട് സെറ്റ് ചെയ്ത പാട്ടാണ്.
ഓ
അപ്പൊ അതിലെന്തെങ്കിലുമൊക്കെ കുറവുകൾ ഉണ്ടായിട്ടുണ്ടാവും.
ആ
അപ്പൊ എല്ലാവരും
ഗംഭീരമായിട്ടുണ്ട്. പക്ഷെ ഇനി ഇന്നും പോലെ വിളിക്കാന്നും വേണ്ടട്ടോ, കാര്യങ്ങളൊക്കെ ഓക്കെ. ഇനി ഇന്ന് രാത്രിയും വിളിക്കണ്ട വേണ്ട.
അല്ല, നിങ്ങള് നിങ്ങൾ ഓക്കെയാന്ന് പറഞ്ഞതിന് ശേഷം റെജി ഇവിടെ ഓക്കെയാന്ന് പറഞ്ഞതിന് ശേഷമാണ് റെജിക്ക് ഇവിടെ ഫുഡ് കൊടുത്തത്.
ഞങ്ങൾക്ക്
ഇത്രയും കാലങ്ങളായി ഞങ്ങളോട് ഇതുവരെ ഓക്കെ ആണോ എന്ന് ചോദിച്ചിട്ടില്ല പുള്ളി. അപ്പൊ രജിച്ചേട്ടൻ ഒരു നല്ല കൈഡി, നക്ഷത്രയ്ക്ക് ഒരു നല്ല കൈഡി. പോയിരുന്നോ ഇരുന്നോ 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 ഇരുന്നോ.
thank you.
ഫ്ലവേഴ്സ് കോമഡി ഇത് ഐറ്റം.